അതെ, ഓണത്തിന് വിളവെടുക്കാവുന്ന രീതിയിൽ കുറച്ച് പച്ചക്കറി തൈകൾ നടാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിൽ ഇതാ തക്കാളിയുണ്ട്, തക്കാളി തൈയുണ്ട്, പച്ചമുളകിൻ്റെ തൈയുണ്ട്, പിന്നെ ഇത് ചുരക്കയുടെ തൈയാണ്. ഇതിപ്പോൾ തുടർച്ചയായിട്ടുള്ള മഴയായിരുന്നു ഇത്രയും ദിവസം. അതുകൊണ്ട് തൈകളൊന്നും നടാൻ പറ്റിയില്ല. നട്ടാൽ തന്നെ ഇത് പിടിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. എന്നാലും ഒന്ന് ശ്രമിക്കാമെന്ന് മാത്രം. ഓണത്തിന് കുറച്ച് പച്ചക്കറികൾ നമ്മുടെ ഗ്രോ ബാഗിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാമല്ലോ. ഇവിടെ വെണ്ട, വഴുതന, പച്ചമുളക് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ തക്കാളിയാണ് തീരെ ഇല്ലാത്തത്. അപ്പോൾ തക്കാളി കുറച്ച് നടാമെന്ന് വിചാരിച്ചു, തക്കാളി തൈ കുറച്ച് നടാമെന്ന് വിചാരിച്ചു. പിന്നെ അതേപോലെ തന്നെ മത്തനും പിന്നെ വെള്ളരി, കയ്പ ഇതൊക്കെ നട്ടിട്ടുണ്ട്. പിടിക്കുമെന്ന് അറിയില്ല, അത്രയും ശക്തമായ മഴയാണ്, തുടർച്ചയായ മഴയാണ്. എന്നാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് മാത്രം. ഇത് 25 ദിവസം വളർച്ചയെത്തിയ തൈകളാണ്. ചുരയ്ക്ക ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഓണത്തിന് സദ്യ മാത്രം പോരല്ലേ, പൂവും വേണ്ടേ. അപ്പോൾ ചെണ്ടുമല്ലിയുടെ തൈകളും വാങ്ങിച്ചിട്ടുണ്ട്. കണ്ട, ഇത് മഞ്ഞ കളറുള്ള ചെണ്ടുമല്ലിയാണ്. ഇങ്ങനത്തെ ഒരു 4 തൈകൾ വെച്ചിട്ടുണ്ട്. ഇത് 10 രൂപയായിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. ഇത് നട്ടു നോക്കട്ടെ, പിടിക്കുമെന്ന് അറിയില്ല. ഇനി തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഈ തൈകൾ നട്ട് വേര് പിടിക്കുന്നത് വരെ മഴ കൊള്ളാത്ത സ്ഥലത്ത് വേണം ചെടിച്ചട്ടികൾ വെക്കാൻ. പിന്നെ വളം അധികം ഇടാതെയാണ് ഞാൻ തൈകൾ നടുന്നത്. കാരണം നന്നായി വേര് പിടിച്ചതിന് ശേഷം ഒരു 15 ദിവസം കഴിഞ്ഞാലേ ആദ്യത്തെ വളം കൊടുക്കുകയുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കാതിരിക്കുക. ഖരരൂപത്തിലുള്ള ചാണകപ്പൊടി, പിന്നെ കടല പിണ്ണാക്ക് പൊടിച്ചത് ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. സ്ലറി രൂപത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ തടത്തിൽ വെള്ളം കെട്ടി നിന്നിട്ട് തക്കാളി തൈയൊക്കെ പെട്ടെന്ന് ചീയും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഖരരൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. വേനൽക്കാലത്ത് നമ്മൾ പച്ചക്കറി തൈകളൊക്കെ വളർത്തി ആ ചെടിച്ചട്ടിയിലാണ് നമ്മൾ വീണ്ടും കൃഷി ചെയ്യുന്നതെങ്കിൽ ഈ ചെടിക്ക് വളരാൻ ആവശ്യമുള്ള വളമൊക്കെ ആ ചെടിച്ചട്ടിയിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അടിവളം ഒന്നും കൊടുക്കാതെയാണ് തൈകൾ നടുന്നത്. തൈ നടാനുള്ള ചെടിച്ചട്ടികളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ചട്ടിയിൽ കുറച്ച് മത്തൻ്റെ വിത്ത് പാകിയുണ്ട്. ഇതൊക്കെ മുളച്ചിട്ടുണ്ട്. പക്ഷേ മത്തൻ ഈ മഴക്കാലത്ത് പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. തൈ നടുന്ന ചട്ടികളിൽ കുറച്ച് ഡോളമൈറ്റ് ഇട്ടിട്ട് 10 ദിവസമായിട്ടാ.
ചുമരിൻ്റെ സൈഡിലേക്ക് നീക്കി വെച്ച് കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇത് മഴ കൊള്ളില്ല. അപ്പോൾ വേര് പിടിക്കുന്നത് വരെ ഇവിടെ തന്നെ വെക്കും. മഴക്കാലത്ത് തയ്യുകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, തൈകൾ നടുന്ന ഈ കുഴിയിലേക്ക് കുറച്ച് ട്രൈക്കോഡർമയോ സ്യൂഡോമോണോക്സോ ഇടണം. ഇത് ട്രൈക്കോഡർമയാണ്. ട്രൈക്കോഡർമയോ സ്യൂഡോമോണസോ ഈ മണ്ണിൽ ചേർക്കണം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മഴക്കാലത്ത് ഫംഗൽ രോഗങ്ങളും ബാക്ടീരിയ രോഗങ്ങളും കൂടുതലാണ്. അപ്പോൾ മണ്ണിൽ കൂടിയുള്ള ബാക്ടീരിയ ഫംഗൽ രോഗങ്ങളെ തടയാൻ ഒരു പരിധി വരെ സ്യൂഡോമോണസിനും ട്രൈക്കോഡർമയ്ക്കും കഴിയും. ഞാനിപ്പോൾ ഈ തടത്തിലേക്ക് ചെണ്ടുമല്ലി തൈയാണ് നടുന്നത്. തക്കാളി തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മണ്ണ് കുമ്മായിട്ടിട്ട് പുളിപ്പ് മാറ്റണം. ഒരു 10 ദിവസമെങ്കിലും മണ്ണും കുമ്മായവുമായിട്ട് നനച്ചിടണം. അതിന് ശേഷം വേണം തക്കാളി തൈ നടാൻ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതിൻ്റെ നടുക്ക്, ചെടിച്ചട്ടിയുടെ നടുക്ക് ഒരു ചെറിയ കുഴി എടുക്കുമല്ലോ തൈ നടാൻ വേണ്ടിയിട്ട്. ആ കുഴിയിലേക്ക് ഏതാ ട്രൈക്കോഡർമയോ സ്യൂഡോമോണസോ ഒരു 5 ഗ്രാം വീതം അതിലേക്ക് ഇടണം. ഇതെന്തിനാണെന്ന് വെച്ചാൽ മണ്ണിൽ കൂടിയുള്ള രോഗങ്ങൾ, ബാക്ടീരിയ ഫംഗൽ രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ടാണ്. തക്കാളിക്ക് പെട്ടെന്ന് വാട്ടരോഗം പിടിക്കുന്ന ഒരു വിളയാണ്. അപ്പോൾ ഇത് തൈ നടുമ്പോൾ നല്ല ആഴത്തിൽ കുഴിച്ചിടണം. ആഴത്തിൽ കുഴിച്ചിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ വേരിനെ കുറച്ച് മുകളിലായിട്ട് തണ്ടിൽ നിന്ന് 2 ഇഞ്ചോളം വേരുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നല്ല ആഴത്തിൽ കുഴിച്ചിടണമെന്ന് പറയുന്നത്. പിന്നെ മഴക്കാലമായതുകൊണ്ട് അധികം നനയുടെ ആവശ്യം വരുന്നില്ല. വെയിലുണ്ടാവുമ്പോൾ ഇത് പുറത്തേക്ക് എടുത്ത് വയ്ക്കുള്ളൂ, അല്ലെങ്കിൽ ഷെയ്ഡിൽ വയ്ക്കും, മഴ കൊള്ളാത്ത സ്ഥലത്ത് വയ്ക്കും. പച്ചക്കറി തൈകൾ നട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ താങ്ങ് കൊടുക്കണം. ചെറിയൊരു കമ്പോ അല്ലെങ്കിൽ ഈർക്കിളിയോ കുത്തി കൊടുക്കണം. തക്കാളി കൂടുതൽ വാട്ടരോഗമുള്ള ഒരു വിളയാണ്. അതുകൊണ്ട് 10 തൈ നട്ടാൽ 5 എണ്ണമെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കണം.
മഴക്കാലത്തിന് മുന്നേ ആയിട്ട് തയ്യുകളൊക്കെ വെച്ച് പിടിപ്പിച്ച കാരണം ഇപ്പം എനിക്ക് ഡെയിലി ഇതിൽ നിന്ന് വെണ്ടയും വഴുതനയൊക്കെ കിട്ടും. ഇത് കണ്ടില്ലേ, നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. വെണ്ട പിന്നെ ഡെയിലി പൊട്ടിക്കുന്ന കാരണമാണ്, വെണ്ടയ്ക്ക ഡെയിലി പൊട്ടിക്കുന്ന കാരണമാണ് കാണാത്തത്. പിന്നെ ഇത് പച്ചമുളക്, പച്ചമുളക് നിറയെ പോയിട്ട് കായ പിടിച്ചു തുടങ്ങി. വെണ്ട കുറേ ഉണ്ടായി. ഇതിൻ്റെ അടിയിൽ നിന്ന് കായ ഉണ്ടായത് കണ്ടില്ലേ. അതിലിടയ്ക്ക് നിറയെ കീടങ്ങളുടെ ശല്യം ഉണ്ടായി. പിന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്തപ്പോൾ നന്നായിട്ട് വളരുന്നുണ്ട്. കായ പിടിച്ചു തുടങ്ങി, പൂവിട്ടു. ഇത് ചെറുതാണെങ്കിൽ ഇതിൽ നിറയെ കായ ഉണ്ട് കേട്ടോ. ഇത് വഴുതന, വൈലറ്റ് കളറുള്ളത്. ഇതാണ് എൻ്റെ കുഞ്ഞു മഴമറ. അല്ലാതെ ഒരു പാകമില്ല. ഇതിൻ്റെ മഴ തുടർച്ചയായിട്ട് പെയ്യണ കാരണേ തയ്യകളൊന്നും വളർന്നു കിട്ടണ്ടേ. അപ്പം ഞാൻ ഇതിൻ്റെ അടിയിൽ തയ്യകളൊക്കെ നട്ടുണ്ട് കേട്ടോ. ഇതിലത്തെ ഒരെണ്ണം കട്ട് ചെയ്യട്ടെ. കണ്ടോ കണ്ടോ, ഇതും കട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വിളക്കാഴ്ചയുമായി വരാം.